എനിക്ക് ആരോടും പ്രത്യേക സ്നേഹമില്ല, പിണക്കമില്ല, ഉള്ള ഉള്ളോടെ പറയും.
സെൽവരാജിനെ അന്ന് UDF-ലേക്ക് കൊണ്ടുവന്ന PC-യുടെ ബുദ്ധിയായിരുന്നു. ഈ അൻവറിനെ
എനിക്ക് അത് വലിയ ബുദ്ധിയൊന്നും വേണ്ടി വന്നില്ല. സ്നേഹം പറഞ്ഞാൽ സ്നേഹം മതിയായിരുന്നു.
അതുപോലെ ഇത് അൻവറിനെ പതുക്കെ BJP-യിലേക്ക് കൊണ്ടുവരും.
അൻവറിന് കള്ളന്മാരെ കൊള്ളക്കാരെ ചുമക്കുന്നത് എൻ്റെ ജോലി. നീ ഒരു ഭയങ്കര കള്ളനാണല്ലോ. അവനെ നമുക്ക് കൈകാര്യം ചെയ്യണം കേട്ടോ. ആരും ചോദ്യം ചോദിച്ചെന്നെ കളിയാക്കരുത് കേട്ടോ. പിന്നെ ഒരു ചെറിയ ഈ സബ്ജക്റ്റ് ഒന്ന് മാറി ഒന്ന് ഒരു കാര്യം പറഞ്ഞു. അത് വരട്ടെ, ധൈര്യമായിട്ടിരുന്നു, ഒന്നും പഠിക്കണം. ഞാൻ ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ, വിഷയം മാറിയ. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 കൊല്ലം കഴിഞ്ഞ് ഹൈക്കോടതി ഇടപെട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. നിങ്ങൾക്കറിയാമോ? 4.5 കൊല്ലം കഴിഞ്ഞാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ വന്നത്. കാരണം ഹൈക്കോടതി ഇടപെട്ട്. അതുപോലെ കോടികൾ മുടക്കി കേരള സർക്കാർ വെച്ച ഒരു റിപ്പോർട്ടുണ്ട്, പൊതുഭരണ ന്യൂനപക്ഷ വകുപ്പ് ക്ഷേമ വകുപ്പ്, അതായത് justice retired JB Koshy commission പഠന റിപ്പോർട്ടുണ്ട്. അദ്ദേഹം എൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് 20/10/2023 23 റിപ്പോർട്ട് സമർപ്പിച്ച ഒരു കൊല്ലം കഴിഞ്ഞു. ഇതവിടെ ഇങ്ങനെ ചേംബറിൽ ഇരിപ്പുണ്ട്. കേരള മുഖ്യമന്ത്രി ദയവ് ചെയ്ത് JB commission, justice KB Koshy commission report നടപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് വളരെ ശക്തമായി ആവശ്യപ്പെടുന്നു. ആ റിപ്പോർട്ടാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. തീർച്ചയായും ഇത് ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവ സമുദായത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. CBC മെത്രാൻ സമിതിയും മറ്റ് ക്രൈസ്തവ മേലധ്യക്ഷന്മാരും എല്ലാം മുഖ്യമന്ത്രിയെ കണ്ട് ഈ നിവേദനം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി എത്രയും വേഗം അതിനൊരു റിപ്പോർട്ട് തീരുമാനം ഉണ്ടാക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. യെസ്, മതിയല്ലോ, നിർത്തിക്കോട്ടെ. പൊക്കോളം പറയാതെ ഞാൻ പോകാൻ അറിയാലോ എൻ്റെ സ്വഭാവം. എല്ലാവരും മോശമല്ലേ? രാഷ്ട്രീയ